ഇതേ ഇന്ന് വന്ന ഫ്ലിപ്കാർട്ടിൽ വന്ന പ്രോഡക്റ്റാണ് കേട്ടോ. പൊന്നൂൻ്റെ അത്യാഗ്രഹവും ആക്രാന്തവും കൊണ്ട് ആ പാക്കറ്റ് പൊട്ടിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും ഏതവസ്ഥയാണെന്ന് എനിക്കറിയത്തില്ല. ദേ റൂമിലെത്തുന്നതിന് മുമ്പേ ഇതിൻ്റെ സിറ്റുവേഷൻ ഇതായി. ഓപ്പൺ എടുത്തോ എടുത്തോ. ക്ലെൻസിങ് ഓയിൽ. പക്ഷേ ഇപ്പോഴേ ഈ ഒരു ഏജിൽ ക്ലെൻസിങ് ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യത്തില്ല. ഒരു നിവൃത്തിയില്ലാതെ ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. സീറോ ഫിലിമിൻ്റെ ക്ലെൻസിങ് ഓയിലാണ്. ടു ഹൺഡ്രഡ് എം എൽ വരുന്ന പ്രോഡക്റ്റാണ്. ഇതിൽ കൊടുത്തിട്ടുണ്ട് എന്താണ് ജസ്റ്റ് ഗ്ലോ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എനിക്കറിയില്ല, ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ റിവ്യൂസ് ഒക്കെ നോക്കിയപ്പോൾ പ്രോബ്ലം ഇല്ല. നോർമലി നല്ല റിവ്യൂസ് ഒക്കെയാണ് കണ്ടത്. പ്രൈസ് എത്രയായിരുന്നു? To
Two ninety
to ninety ആ പ്രൈസിലുള്ള പ്രോഡക്റ്റാണ്.
two ninety nine.
Cleansing എന്ന് പറയുമ്പോൾ ടു നയൻ. കാരണം ഇവർ ഈ ഒരു ഏജിൽ ഏജിൽ ഒത്തിരി ക്ലെൻസിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഒരുപാട് മേക്കപ്പ് മേക്കപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ വാങ്ങിക്കൊടുക്കാൻ നിർബന്ധിച്ച് കാണിച്ച ചില സാധനങ്ങളില്ല, അത്ര വേറെ കുഴപ്പമില്ലാത്തൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാനിത് വാങ്ങിച്ചു കൊടുത്തത്. ഫേസ് ആണെങ്കിലും വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതുപോലത്തെ ചെറിയ മാർക്സ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചു. വൺ ടൈംസ് ഡെയിലി ഒരു പ്രാവശ്യം മാത്രം യൂസ് ചെയ്യാൻ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ക്ലെൻസിങ് ആണിത്. പ്രോഡക്റ്റ് നല്ല ഗ്രീൻ കളറിൽ ഇരിപ്പുണ്ട്. ജെല്ലി ടൈപ്പാണ് വരുന്നത്. കണ്ടില്ല, ജെൽ ടൈപ്പാണ് വരുന്നത്.
ഇവിടെ ഇവിടെ
യൂസ് ചെയ്യാം. എനിക്ക് ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല, എനിക്കത് വേണ്ട, അതുകൊണ്ട് ഒന്നും ആയിട്ടില്ല.
എൻ്റെ കീബോർഡ്
ആ
കുറച്ച് നേരത്തേക്ക്
ഇത് കണ്ടല്ലോ, യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലാണ് കാണുന്നത്. നല്ല മണം കേട്ടോ. ജസ്റ്റ് കയ്യിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ത്രീ ടു ഫോർ എനിക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും. സീബ്
ഞാൻ ഞാൻ യൂസ് ചെയ്യുന്നത് ഏതായിരുന്നു? ക്ലെൻസിങ്. ആ ക്ലെൻസിങ് അല്ല, ഞാൻ ഹഗ്ലോയുടെ ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. അല്ലാത്ത പ്രോഡക്റ്റ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ എന്തായാലും ഇത് ഞാൻ നിങ്ങൾക്ക് ടാഗ് ചെയ്തേക്കാം, ഫ്ലിപ്കാർട്ടിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. ഇതാണ് സാധനം. ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. ക്ലീൻ ആവുന്ന വെച്ചാൽ ടാൻ മാറുന്നുണ്ട് നന്നായിട്ട്. ഞാൻ ഫസ്റ്റ് ഏത് പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിയാലും ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഫോർ ടു ഫൈവ് മിനിറ്റ്സ് കയ്യിലൊന്ന് ഇട്ട് നോക്കുക. ഞാൻ അങ്ങനെയാണ് ഉപയോഗിക്കാറുള്ളത്.
എല്ലാ എല്ലാ സ്കിന്നിനും സ്യൂട്ടബിൾ.
എല്ലാ സ്കിന്നിനും സ്യൂട്ടാവുന്ന ഒരു പ്രോഡക്റ്റ് ആ എല്ലാം റിവ്യൂസ് കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എല്ലാ സ്കിന്നിനും സ്യൂട്ടാവുന്ന ഒരു ടൈപ്പ് പ്രോഡക്റ്റാണ്.
ഇത് കഴിക്കാനാണ് കേട്ടോ, ലീവിനൊന്നുമല്ല.
വാഷ് ചെയ്യാം, ജസ്റ്റ് വാഷ് ചെയ്യാം. ആദ്യം ഒന്ന് നോക്കട്ടെ, എന്തെങ്കിലും ഇറിറ്റേഷൻ പ്രോബ്ലം ഉണ്ടോ നോക്കണമല്ലോ. വാഷ് ചെയ്തിട്ട് വരാം. പക്ഷേ പ്രോഡക്റ്റ് കൊള്ളാം കേട്ടോ, നല്ലൊരു സാധനമാണ്, കൊള്ളാം. നോർമൽ വൈസ് യൂസ് ചെയ്തതിൽ വേറെ നല്ലതാണ്, നല്ല മണമുണ്ട്. പൊന്നുണ്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, പൊന്നിന് കയ്യിൽ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു റിസൾട്ടാണ് വന്നിട്ടുള്ളത്. അല്ലേ, ഫേസിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആദ്യമേ നിങ്ങൾക്ക് ഭയങ്കര ഒരു ചേഞ്ച് ഒന്നും നിങ്ങൾ നോക്കണ്ട. ഒരു വൺ വീക്കെങ്കിലും യൂസ് ചെയ്താൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് കിട്ടൂ. ഫസ്റ്റ് എന്നാലും ഏത് പ്രോഡക്റ്റ് ഒന്നും ഫേസിൽ യൂസ് ചെയ്യാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു ചേഞ്ച് എപ്പോഴും നമ്മുടെ ഫേസിൽ കാണും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ പ്രോഡക്റ്റ് മറക്കരുത്. ഏതാണ്? നമ്മുടെ സീറോ ഫിലിം ക്ലെൻസിങ് ഓയിൽ.